ഡേ ഡേ ഇപ്പൊ ചെയ്ത് കൊടു, ഇങ്ങോട്ട് ഇങ്ങോട്ട് വണ്ടി ഓട്ട്, ഇങ്ങോട്ട് വണ്ടി ഓട്ട്, ഇങ്ങോട്ട് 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 തിരിച്ച്.
ഇങ്ങോട്ട്.
ആ അല്ല, ഇതാര വണ്ടി തിരിക്കണോ? ഇതാര വണ്ടിയാണ്? എന്തിനാ ഓള് ഓട്ടണ്? എന്നിട്ടെന്താ താത്ത തരാത്ത എനിക്ക്? ഏ ഓള് പറ്റി പറഞ്ഞ അതിൻ്റെ ഒന്ന് വാങ്ങണേ. ഇവിടെ വാ, ഇങ്ങോട്ടാ വണ്ടി വരണ്ടേ, ഇങ്ങോട്ടാ വണ്ടി വരണ്ടത്. ഇപ്പൊ ചെയ്തൊക്കെ ഫസ്റ്റ് വണ്ടി വരിക. എന്നിട്ട് ഇത് കുത്തി വണ്ടി നിർത്തണം. കുത്തിച്ച് കുത്തിച്ച് നിർത്തി, കുത്തിച്ച് നിർത്ത്. ഇനി ഇനി ഓള് കുറച്ചേരം ഓടിക്കോട്ടെടി. താത്താണ് ഇജ്ജ് ഓടിക്കോ, കുറച്ച് നേരം ഇരുന്നോ. താത്താണ് തരാൻ പറയും. ആ ഞാൻ ഓക്ക് കൊടുക്ക്. ഇത് കുറേ നേരമായില്ലേ? ഇനി കുറച്ചേരം ഓക്ക് കൊടുക്കുട്ടി. വേണ്ടോ? ഓള് കൊടുക്കൂല, ഓള് കൊടുക്കൂല. എന്താണ് നീ കൊടുക്കുട്ടിയെ? കുറച്ചേരം ഓക്ക് കൊടുക്കേ. സോപ്പിട്ട് നോക്കി ഒന്ന് കൊടുത്തല. ഇനി അടുത്ത ചോട്ടിക്കോ. ഓളിരുന്നിട്ട് അടുത്ത ട്രിപ്പ് ചോട്ടിക്കോ. കൊടുക്കൂലേ? എന്നാ കണി എത്ര താത്ത തരും. താത്ത നല്ല കുട്ടിയാണ്. താത്താ നോക്കി, ആ ആൾക്കാരെ കാണട്ടോ, ചീത്ത പറയാനെ അങ്ങനെ ആട്ടിയാലേ. എടി നോക്കണ ആക്സിഡന്റും ആയി. കരയല്ല, കരയാ നീച്ചുവാ, കരയാ നീച്ചുവാ. വാ, കരയണ്ട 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 കരയണ്ട, കരയല്ലേ, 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 കരയ. താത്തപ്പ ഓടി വരും. അവിടെ നിന്ന് നമ്മൾ കടന്നു, നമ്മൾ കടന്നു. താത്തപ്പാൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. ഒന്ന് ഒഴിഞ്ഞെടുക്ക. അതിന് ചൈന പൊക്കിച്ചിങ്ങാണ്ട് ഓളെ സൈക്കിളോള് കേട്ടിട്ടാണ് മൂല കിട്ടണ അതിൻ്റെ മടക്കോള്. ഇവിടെ വാ, ഇജ്ജ് ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്കിട്ട് വാ. ആദ്യം ഓടി വാ അടുത്തേക്ക്, ഇപ്പൊ അടുത്തേക്ക് വാ. ഇങ്ങോട്ട് വാ മുടിയേ. എന്താ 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 തന്നെ സങ്കടം പറഞ്ഞടിക്ക? ഏ ആര്? താത്ത ഇങ്ങോട്ട് ഇപ്പൊ കൊടുന്നു തരും, നമുക്ക് കൊടുന്നു തരും. താത്ത കൊടുന്നടിക്ക. എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എന്നെ കാണുന്നുണ്ടോ? ശരിക്കും എന്നെ കാണില്ല. ചിരിച്ചു കൊടുത്താ, ചിരിച്ചു കൊടുക്കടി, എന്നാലേ കാണുള്ളൂ. അങ്ങനെ ചിരിച്ചാ അങ്ങനെ കാര്യം. ശരിക്കും ചിരിച്ച് ഒരു സ്മൈൽ, ഒരു പുഞ്ചിരി, അങ്ങനെ ഇപ്പം ചേട്ടന് മതി. നീ ചിരിച്ചാ, ഇപ്പം ചിരിച്ചാ മതി. ചിരിച്ചാ പല്ലിങ്ങനെ ആട്ടാ ചിരിച്ചല്ലേ, ഇങ്ങനെ ഒരു മറ്റേ ഒരു എന്താ പറയുക, നല്ല ചിരി, സുന്ദരമായ ചിരി ഇരിക്കടി ഇങ്ങനെ. പിന്നെ തുടങ്ങിയോള് ചിരിച്ച് ചിരിച്ച്. എന്നായിക്കോട്ടെ, ഞാൻ ഗൾഫിൽ പോവാണ്. ഞാൻ ഗൾഫിൽ പോയാൽ എന്താ കാട്ടുക?
ഞാൻ എന്നെ തള്ളിയിട്ടു എന്നെ തള്ളിയിട്ടു എന്നെ തള്ളിയിട്ടു
ഏ ഇത് നോക്കി പറ. എന്നാ എനിക്ക് മുട്ട. ഏ അടി കിട്ടുമോ? അതിന് അടി കിട്ടാൻ ഇവിടെ എന്താ ഇപ്പൊ ചിപ്പിച്ചപ്പോ ഗൾഫിൽ എത്തൂലേ? അപ്പൊ എന്താ ചെയ്യാ?
പാട്ടിട്ട് പോവും പാട്ടിട്ട് പോവും.
ഏ പാട്ടുക്കോ?
ആ പാട്ടേക്ക് കാടിട്ട്
ഇപ്പച്ചി ഗൾഫിക്ക് പോവാണ്. ഫൂ, ഗൾഫിക്ക് വിമാനത്തിൽ പറന്നു പോവും. അപ്പോളോ?
വന്നു പോയാൽ എന്നെ ഉമ്മച്ചി തള്ളിയിട്ടു
ആ ഉമ്മച്ചി അടി കിട്ടുമോ? ദനി എന്താ കാട്ടുക ഇപ്പച്ചി പോയാല്? ദനി എന്താ?
പോയാൽ ഉമ്മച്ചി തന്നെ തിട്ടും.
ആ അതല്ല ഞാൻ ചോദിച്ചത്. ഇപ്പച്ചി ഗൾഫിക്ക് പോയാല് ദനി എന്താ കാട്ടുക?
തല്ലി തിട്ടും.
ഏ
എന്നിട്ടാണ് തിട്ടും.
ഏ ഇത് നേരത്തെ പച്ചിനോടാ പറഞ്ഞത്? ഇപ്പച്ചി ഗൾഫിൽ പോയ ഞാൻ എന്താ എന്ത് കാട്ടുന്നാ പറഞ്ഞത്?
പുഞ്ഞാപ്പിട്ടും.
ഏ നേരത്തെ പറയണ ഇവള് തരയുന്ന്. ഇവള് കാ പറയില്ല. എന്താ പറയാ? കാ കരയും പറഞ്ഞ കരയും.
കരയും.
ഇപ്പച്ചി ഗൾഫ് പോയ ഞാൻ കരയും പറഞ്ഞ
കരയും ഞാന്.
ഏ
ഞാൻ കരയും.
ഞാൻ തരയും. ഞാൻ പറഞ്ഞോട് ഇപ്പച്ചി ഗൾഫ് പോട്ടെ തന്നെയാണ് ഇപ്പോഴുണ്ട്. ഓള് പറയണേ ഞാൻ തരയും. എന്താ പറഞ്ഞത്?
കരയും.
തരയോ?
ആ പൊമ്പതൊക്കെ.
ഡയറി സ്കൂളിൽ പോയിക്കോട്ടെ ഗൈസ്. ഞങ്ങൾ മിഞ്ഞാന്നൊരു ഊട്ടി ട്രിപ്പ് അടിച്ചിരുന്നു, ഫാമിലി ട്രിപ്പ്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇമ്മാൻ്റെ പിന്നെ ഇമ്മയും ആങ്ങളമാ ആങ്ങളയും പിന്നെ ഇമ്മാൻ്റെ രണ്ട് ഏട്ടത്തിമാരും അനിയത്തിമാരും ഓരോ മക്കളും പേരക്കുട്ടികളും പിന്നെ പേരക്കുട്ടികൾ ആൺകുട്ടികളീത്തെ ഓലെ പിന്നെ മരുമക്കളും പിന്നെ കെട്ടിച്ച പെങ്ങന്മാരെ മാപ്പിളാർ വന്നിട്ടില്ല. ഏ ഞങ്ങളിങ്ങനെ ഒരു ഇമ്മാൻ്റെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളൊക്കെ പാടെ തുടങ്ങിയോള് മൂക്ക് തോണ്ടല്. ഏയ് മൂക്ക് തോണ്ടിക്കഴിഞ്ഞാൽ ഇസ്ലാമിന് പുറത്താൻ അറിയില്ലേ? എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ തെറ്റിയനോട്. ഈശ് എനിക്ക് ഇഷ്ടമല്ല മൂക്ക് തോണ്ടുന്ന കുട്ടികളെ. താത്തൊന്നും മൂക്ക് തോണ്ടൂല, താത്തൊന്നും മൂക്ക് തോണ്ടില്ല. തന്നെ തോണ്ടൂലല്ലോ. എന്നാ കൈ എടുക്ക അവിടെ നിന്ന്, എടുക്ക് എടുക്ക്. ആ ഇപ്പച്ചി ശരിക്കും നോക്ക്, ഇപ്പച്ചിനെ നോക്ക് നോക്ക്. ചൂടെടുക്കുന്നുണ്ട്. ഫാൻ ടാറ്റിക്ക.
തരും.
ആ അതിൻ്റെ ഉസാറാണ്. ഫാനൊക്കെ ഇട്ടാൻ വന്നാൽ കേട്ടോ. ഏ ആ അപ്പം ഊട്ടി പോയി ഡയറി. ഞങ്ങൾ ഞായറാഴ്ചയല്ല പോയത്, തിങ്കളാഴ്ചയാണ് പോയത് ഊട്ടിക്ക്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ഞങ്ങളെ കൂട്ടത്തിലെ ഒരു പെങ്ങൾക്ക് ഓളെ വീട്ടിൽ ഒരു ദിക്റും സ്വലാത്തും ഉണ്ട്, അത് അവൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ടൂറ് ഞങ്ങൾ എന്താട്ടി തിങ്കളാഴ്ചക്ക് മാറ്റി. എന്നിട്ട് തിങ്കളാഴ്ച ഞങ്ങൾ ടൂറ് പോയി വന്നു അല്ലേ. ഡയറിനെ പാവം ഡയറി രാവിലെ താത്ത ഉക്കൂൾക്കൊക്കെ പോയിക്കണില്ല, ഇടങ്ങേറായിങ്ങാണ്ട് ഉറക്കത്തുനിന്ന് നീച്ചാൻ നമുക്ക് വെജ്ജ. കാരണം എന്താ വെച്ചാൽ അക്കോല ക്ഷീണിച്ചിക്കണേ. കാരണം ഊട്ടിയിലെ ആ സൂയിസൈഡ് പോയിന്റ് ഒക്കെ നടന്ന് കയറി. അപ്പൊ അവിടെ ടിക്കറ്റ് കൗണ്ടറിന് അവിടെ ഉണ്ട് മറ്റേ ഈ കുട്ടിയെ കളിക്കാനുള്ള കുറച്ച് ഇതുണ്ട്. എന്തൊക്കെ ഉണ്ടായിന് ഊഞ്ഞാല്, പിന്നെ എന്തൊക്കെ ഉണ്ടായിനി, പിന്നെ ചീച്ചോ കൂച്ചോ അങ്ങനെയൊക്കെ ഉണ്ടായിനി.
മൂന്ന്.
ഏഹ് ഊട്ടി കുറച്ചെന്ന് കയറിയപ്പോത്തിന് ഇമ്മ വൈക്ക് ഇരുന്നിക്കണ്.
പൂച്ച. ഊട്ടി.
കാരണം ഉമ്മാക്ക് മൊട്ടക്കുന്ന് കയറിയപ്പോത്തിന് ഉമ്മാക്ക് കണ്ണു കൂടെ പ്രഷർ കുറഞ്ഞിക്കണ്, പ്രായമായില്ലേ. പിന്നെ ഉമ്മാനെ എല്ലാവരും ശുശ്രൂഷിച്ച് പിന്നെ ഉമ്മ ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസത്തെ വൺ ഡേ ട്രിപ്പ് ആയിരുന്നു. ബസ് വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. കാരണം എന്താ നമ്മളിങ്ങനെ ബസ്സൊക്കെ വിളിച്ച് ഇടയ്ക്ക് ടൂറൊക്കെ ഇങ്ങനെ പോകണം. അപ്പോഴാണ് കുടുംബ ബന്ധത്തിനൊരു ദൃഢത ഉണ്ടാവുള്ളൂ. ഇത് ഞങ്ങൾ കൊല്ലം കൊല്ലം പോണ ടൂറാണ്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പോയത് കണ്ണൂർ വിസ്മയ പാർക്കൊക്കെയായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ പോയത് ഊട്ടി. കാരണം ഞങ്ങൾ ആദ്യം ഞങ്ങൾ കുറേ ദിവസം പ്ലാൻ ഇട്ട് ഞങ്ങൾക്ക് എന്താ പറയുക റിസോർട്ടിൽ റിസോർട്ടിൽ പോയിട്ട് കക്കാടംപൊയിൽ റിസോർട്ട് പോയിക്കുക. പക്ഷെ റിസോർട്ട് പോയി കഴിഞ്ഞാൽ ഈ ഡാഡി മമ്മി അതുപോലെ ഈ കുറച്ച് പ്രായ ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ കുട്ടികൾ ഞങ്ങളൊക്കെ പിന്നെ എന്തെങ്കിലും പാട്ടൊക്കെ പാടി ഡാൻസ് കളിച്ച് ഞങ്ങൾ അങ്ങനെ എൻജോയ് ചെയ്യും. പിന്നെ ഇവർ പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കണ്ടേ, പിന്നെ സ്വിമ്മിംഗ് പൂൾ കാര്യങ്ങൾ ചാടി കുട്ടികൾക്ക് എൻജോയ് ചെയ്യും, പക്ഷെ വലിയ പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങൾ പ്ലാനിങ് മാറ്റി മാറ്റിയാണ് ലാസ്റ്റ് ഊട്ടി കിട്ടത്.
ടൂറിന്റെ ഫുൾ ഖജാഞ്ചി ഞാനായിരുന്നു. അപ്പൊ ടൂറിന്റെ വ്ളോഗ് എന്താ എടുക്കാത്ത നിങ്ങൾ ചോദിക്കൂലേ? ടൂറിന്റെ വ്ളോഗ് എടുക്കാതൊക്കെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ കൂട്ടത്തിൽ കുറച്ച് യൂട്യൂബ് പേടിയുള്ള കുറച്ച് മൂത്തമ്മമാരും കുഞ്ഞാമ്മമാരും അവരുടെ മക്കളുമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നാ പിന്നെ ആരും ഇടങ്ങാറാക്കി യൂട്യൂബ് എടുക്കണില്ല. ഏഹ് പക്ഷെ അതിൽ വേറെ ഒന്നുണ്ട്, നാൽപ്പത്തഞ്ചാം പോയില് മൂന്നാക്കാണ് യൂട്യൂബ് ഇഷ്ടം. യൂട്യൂബിനെ കുറിച്ച് വീഡിയോയിൽ വരാനൊക്കെ ചെറിയൊരു മടി നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പൊ യൂട്യൂബിൽ വന്നുകൊണ്ട് ഇങ്ങനെ വർത്തമാനം പറയാൻ നമ്മളെ മാതിരി കഴിയണമെന്നില്ലല്ലോ.
പിന്നെ പിന്നെ
അപ്പൊ ചിലവർക്കൊരു പേടി. അപ്പൊ ഞാൻ എന്താട്ടി, യൂട്യൂബ് എന്നാൽ കാര്യം ചെയ്യാം, യൂട്യൂബ് എടുത്താൽ എൻ്റെ ശ്രദ്ധ മൊത്തം യൂട്യൂബിലേക്കാരം. അപ്പൊ ഞാനും തന്നെ ടൂർ എനിക്ക് എൻജോയ് ചെയ്യാൻ കഴിയൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്നായിക്കോട്ടെ എന്നാ യൂട്യൂബ് വേണ്ട, ഞാൻ തന്നെ മതി എഴുതിയാണ്ട് ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബിൽ വീഡിയോ എടുക്കാതെ ഞാനും കുട്ടികളുടെ കൂടെ ഡാൻസും പാട്ടും എൻജോയ്മെന്റ് ആയിട്ട് കൂടി. പിന്നെ അവിടെ പോയി മൊട്ടക്കുന്നുമെന്ന് റീൽസ് എടുക്കലായി, ഡാൻസ് കളിക്കലായി, ബൊട്ടാണിക്കൽ ഗാർഡനിൽ കുട്ടികൾക്ക് റീൽസ് എടുത്ത് കൊടുക്കല, അങ്ങനെ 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 ഞാൻ തന്നെ എൻഗേജ് ചെയ്യാൻ പറ്റും. ഞാൻ എപ്പോഴും യൂട്യൂബ് എടുക്കുക വെച്ചാൽ എൻ്റെ യൂട്യൂബിൽ മാത്രമേ ശ്രദ്ധ ഉണ്ടാവുള്ളൂ.
മൂടിത്തരാ.
പിന്നെ കുട്ടികളെ സംബന്ധിച്ചിട്ടോ വന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവര് എന്ത് ചെയ്യണം, പിറ്റേന്ന് നേരം നമ്മൾ സ്കൂൾക്ക് പോകണല്ലോ. അതേമാതിരി തന്നെയാണ് ഈ പേരത്തെ പെണ്ണുങ്ങളെ അവസ്ഥ കേട്ടോ. ആണുങ്ങൾക്ക് പറഞ്ഞാൽ ടൂറൊക്കെ പോയി വന്ന് കഴിഞ്ഞിട്ട് എന്തായാലും പിന്നെ അത് വന്നിട്ട് കടന്നുറങ്ങിയാൽ മതി. നേരം വെളുത്താലും ഇവിടെ ചായ കിട്ടുന്ന ഉറപ്പാണല്ലോ നമുക്ക്. പക്ഷേ പെണ്ണുങ്ങളെ കാര്യം അങ്ങനെയല്ല. നീച്ച് കഴിഞ്ഞാൽ നമുക്കില്ല ചായ ഉണ്ടാക്കണം, കുട്ടീനെ സ്കൂളിൽ പറഞ്ഞയക്കണം, പെര വൃത്തിയാക്കണം. അങ്ങനെ സത്യത്തിൽ ഈ ടൂർ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് മൊത്തം പെണ്ണുങ്ങൾക്കാണെന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്. കാരണം നമ്മൾ വന്നു കഴിഞ്ഞാൽ നേരെ ക്ഷീണമാണ്, എനിക്ക് ചായ അരി കുറച്ച് ചോറ് ഒറ്റ കടത്താണ്. അപ്പോൾ മോൾട്ടിയുടെ എപ്പോഴും ഞങ്ങൾ പണി കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് daireen സ്കൂളിൽ പറഞ്ഞ അവിടെ മീറ്റിംഗ് ആണ്, കുട്ടീൻ്റെ മീറ്റിംഗ് ഉണ്ടെന്ന്. അപ്പോൾ അവിടെ സ്കൂളിൽ സ്പോർട്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം പിന്നെ ഓളെ പ്രോഗ്രസ് കാർഡ് വന്നു അതിൽ ഒപ്പിടണം. പിന്നെ അന്ന് കുട്ടികൾക്ക് പിന്നെ പിന്നെ ബിരിയാണി അതുപോലെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പൈസ ഒന്നും കൊടുത്തിട്ടില്ല, കാരണം ഞങ്ങൾ ഇന്നലെ സ്കൂളിൽ പോയിട്ടില്ലല്ലോ. അപ്പം അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ടീച്ചറിന്ന് മീറ്റിങ്ങിന് ചെല്ലാൻ വന്നിക്കണ്. അപ്പോൾ മോൾട്ടിൻ്റെ പണി കഴിഞ്ഞ് ഞാനും മോൾട്ടിയും പാടെ അങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ടൂറ് കഴിഞ്ഞ്. എന്താ വെച്ചാൽ ഇപ്പം ചെറിയൊരു ക്ഷീണമാണ് എല്ലാവർക്കും. കാരണം എനിക്ക് ചെറിയൊരു പനിയാണ്, പിന്നെ പനി ജലദോഷം പിടിച്ചിട്ടുണ്ട്, തലവേദന ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവരൊക്കെ പാടെ ഞാനാണ് ഇതിൻ്റെ ഖജാഞ്ചി, ടൂറിൻ്റെ മൊത്തം ഖജാഞ്ചി ഞാനായിരുന്നു. കാരണം എല്ലാവരും പൈസ പിരിക്കലും എല്ലാവർക്കും ഭക്ഷണം വാങ്ങി കൊടുക്കലും എല്ലാവരും സ്ഥലം കൊണ്ടുപോയി കാണിക്കല്. ലാസ്റ്റ് അത് പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ തലേക്കായി വരും. അത് ഞാൻ എങ്ങനെ മാറുന്നാലും അത് ലാസ്റ്റ് തലങ്ങി തിരിഞ്ഞ വഴിക്ക് തന്നെ വരും. അങ്ങനെ ഞങ്ങൾ രസകരമായ ടൂറ് കഴിഞ്ഞു. തലേന്ന് എല്ലാവരും ഇവിടെ ഇവിടെ വന്നിരുന്നു, കൊട്ടിപ്പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. എന്താണെന്നറിയില്ല, പണ്ടത്തെ മാതിരി യൂട്യൂബ് എടുക്കാൻ എന്തൊക്കെയോ ഒരു തരം എന്താ പറയുക, മൊബൈലിൽ കൂടുതലും കളിച്ചാൽ എൻ്റെ കൈ എന്തൊക്കെയോ ഒരു മാതിരിയാകാം. കാരണം കയ്യിന് എന്തൊക്കെയോ ഒരു സുഖമില്ലായി, സുഖമില്ലായി അല്ല, കൂടുതൽ നേരം ഫോൺ യൂസ് ചെയ്തിട്ട് എന്താണെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വല്ലാതെ ഞാൻ എന്താട്ടി ഫോൺ വല്ലാതെ കളിച്ചില്ല. ഉം. നടക്കണൊക്കെ നേരത്തെ ഈ ഈച്ചവിടെ നേരത്തെ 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 ഞാൻ താത്ത എന്നാ പറഞ്ഞു കൊടുക്കട്ടോ, ഈ ചീച്ചിക്കുട്ടിയാ പറയും മണി നീച്ചോ നീച്ചേ നീച്ചൂല നീച്ചടി നീച്ചൂല.
ഗൈസ്, ഓരോ ദിവസവും ഓരോ വ്ളോഗ് ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ എന്താ ചെയ്യുക, ഒന്ന് സാഹചര്യം, മറ്റൊന്ന് കൈൻ്റെ അവസ്ഥ. അപ്പം അല്ലെങ്കിൽ എൻ്റെ മോൾട്ടിക്ക് ഞാൻ ഒരു ഫോൺ വാങ്ങിക്കൊടുക്കണം. അപ്പം ഞാൻ എപ്പോഴെങ്കിലും ഈ ഫോൺ അപ്ഡേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ, അതായത് പുതിയ ഫോൺ എടുക്കാന്നുണ്ടെങ്കിൽ ഈ ഫോൺ മോൾട്ടിക്ക് കൊടുക്കാന്നുള്ളൊരു പ്ലാനിങ് ആണ് എനിക്ക്. പക്ഷേ ഈ ഈ ഫോണൊക്കെ പറ്റ കഴിഞ്ഞിരിക്കണേ. കാരണം ഇത് ഐഫോൺ ഇലവൻ പ്രോ ഒക്കെയാണ് ഈ ഫോൺ. അപ്പം ഇപ്പം സിക്സ്റ്റീൻ വരെ ഇറങ്ങി. അപ്പം സിക്സ്റ്റീനൊക്കെ പെരും പൈസ. ഗൾഫിലായ സമയത്താണ് ഫോൺ എടുക്കുക പറഞ്ഞാൽ മുട്ടായി വാങ്ങണ മാതിരിയാണ്. കാരണം അന്നവിടെ വരുമാനം കാര്യങ്ങളും പൈസ ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വരുമാനവും കാര്യങ്ങളും ഇല്ലാത്തതിൻ്റെ പേരിൽ ഈച്ച് പോലെ ചെറുപ്പത്തിലേ കിട്ടുന്നുള്ളൂ. അതല്ല ഇപ്പോൾ പുതിയൊരു ഫോണൊക്കെ എടുത്ത് നമുക്ക് സെറ്റായി നിൽക്കുകയാണ്. ഇപ്പൊ നേരെ സ്കൂളിൽ നിന്ന് എന്താ പറയുക, മീറ്റിങ്ങിന് പോകുമ്പോൾ ഓളെ വീഡിയോ ഉൾക്കൊള്ളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അത് കഴിയണം എന്നില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ സ്കൂളിൽ പോയിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു മൂടൊന്നല്ല. കാരണം ശാരീരികമായിട്ട് തളർന്നു കണ്ട എൻ്റെ കണ്ണ കണങ്ങൾ ആകെ താതകൾ ആകെ ഒരു ക്ഷീണ മൂടാണ്. ഓട്ടി അവിടെ തുടക്കാറിന് പോയതാണ്. അവിടെ യൂട്യൂബൊക്കെ ഫോണുമ്പോൾ കളിച്ചു റീലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളെ വ്ളോഗ് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയാ, എന്തെങ്കിലും കുടുങ്ങിയോ? ആ കുടുങ്ങി കുടുങ്ങി. എന്താടി മാല തെറ്റിയോ? ആ മാല തെറ്റി. ആ ഞങ്ങൾ ബ്ലോഗിൽ എന്തെങ്കിലുമൊക്കെ പുതിയ അപ്ഡേഷൻ കാണാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ താഴെ നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യണം. നമ്മൾ അതുപോലത്തെ വീഡിയോ നമ്മൾ ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ അടുത്ത ബ്ലോഗിൽ കാണാം. Bye bye, see you.